എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരിയും സരിയും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് സരിയു പറഞ്ഞു, അതെ മറ്റന്നാളാണ് ആ കല്ലുവിന്റെ ബർത്ത്ഡേ. അന്നത്തെ ദിവസം തന്നെ നമ്മുടെ മോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്തണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, എന്ത് വർത്താനാ മോളെ നീ പറയണേ, അന്ന് 27 ദിവസമല്ലേ ആയുള്ളൂ, 27 അന്നെങ്ങനെ 28 കിട്ടുന്നതെന്ന് ചോദിക്കുക. അതൊന്നും അറിയണ്ട, അവിടെ ഫംഗ്ഷൻ നടക്കണ സമയത്ത് ഇവിടെ നടക്കണമെന്ന് പറയണം. മോളെ അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ? ദേ കുഞ്ഞിന്റെ നൂല് കെട്ട് ചടങ്ങാ, അതൊക്കെ ഒരു പവിത്രമായ കാര്യമല്ലേ. എന്ത് പവിത്രമാണെങ്കിലും കുഴപ്പമില്ല, ഒരു കാരണവശാലും അവിടെ ചടങ്ങ് നടക്കണ സമയത്ത് ഇവിടെ നമ്മൾ വെറും കൈയോടെ ഇരിക്കാൻ പാടില്ല. അവിടെ ചടങ്ങ് നടക്കുന്നതിന് ആ സമയത്ത് തന്നെ ഇവിടെ ആ ചടങ്ങ് നടക്കണമെന്ന് പറയണം. മോളെ അതിന്റെ ആ കൊച്ചിന്റെ ബർത്ത്ഡേ അല്ലേ, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? അതൊന്നും എനിക്കറിയണ്ട. ഇതിന് ശേഷം അവളുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് ശേഷം നമ്മുടെ കൊച്ചിന് നൂല് കെട്ടി ചടങ്ങ് നടത്തണ്ട, ഇവിടെ ആയിരിക്കണം ആദ്യം ആഘോഷം നടക്കട്ടെ. പറഞ്ഞ മനസ്സിലായല്ലോ? പിന്നെ അത് മാത്രം രൂപാന്റെ ഇങ്ങോട്ടായിരിക്കും വരണ്ടേന്ന് പറയാം. ഒരു കാരണവശാലും രൂപാന്റെ അങ്ങോട്ട് പോകാനും പാടില്ലെന്ന് പറയണം. മോളെ ഇങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ? ദേ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തും ഒന്നും എത്താനൊന്നും പോകുന്നില്ല, നമ്മൾ തോറ്റു പോകത്തുള്ളൂ നമ്മൾ അവരുമായിട്ട് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ. ദേ അമ്മേ ഒരു കാര്യം പറഞ്ഞേക്കാം, തോറ്റു പോകത്തുള്ളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മത്സരിക്കാൻ കൂട്ടാക്കാതെ പിന്മാറി നിന്നിട്ട് കാര്യമില്ല. നമ്മൾ നേരത്തെ തോറ്റു കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ ജയിക്കണം. അവരോട് മത്സരിച്ച് തോക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ തോറ്റു കൊടുത്തിട്ട് നാണം കിട്ട് മാറി നിൽക്കാനാണ് അമ്മയുടെ ഉദ്ദേശം. അതൊരു കാരണവശാലും നടക്കാൻ പറ്റില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. ഞാൻ മനുവേട്ടനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും അന്നത്തെ ദിവസം തന്നെ നൂലുകെട്ട് ചടങ്ങ് നടക്കണം. ആ സമയത്ത് രൂപാന്റി ഇവിടെ ഉണ്ടായിരിക്കണം, എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കണം. അവളുടെ കുഞ്ഞിനെ ബർത്ത്ഡേ വെക്കുന്ന സമയത്ത് ആരും ഉണ്ടാവരുതെന്ന് പറയണം. അല്ല അത് പിന്നെ മോളെ കൂടുതലൊന്നും അമ്മ പറയണ്ട. ദേ അമ്മയ്ക്കിപ്പൊ അവരോട് ഇച്ചിരി സോഫ്റ്റ് കൊണ്ട് കൂടുതലുണ്ടെന്ന് എനിക്കറിയാം. കിരൺ മുത്താണ് പോലും മുത്ത്, എന്നോട് കൂടുതലൊന്നും പറയരുത്, പറഞ്ഞു കേട്ടല്ലോ. അമ്മ എന്തിനാണ് അവരെ ഇങ്ങനെ സ്നേഹിക്കണമെന്ന് എനിക്കറിയത്തില്ല. ദേ അമ്മയ്ക്ക് സ്വന്തം മകളെ അത് കൊച്ചുമകളെക്കാളും പ്രധാനമാണ് അവര്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ, അമ്മ അവരോടൊപ്പം പോയിക്കോ, എന്നെ എന്റെ മനുവേട്ടനെ എന്റെ ബാബേനെയും നോക്കണ്ടെന്ന് പറയണം. എന്റെ മോളെ എനിക്ക് നീ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ മറ്റേതും, അതുകൊണ്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അമ്മയുടെ അച്ഛന്റെ സമനില തെറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത് എനിക്ക് താല്പര്യം. എന്നിട്ടോ അമേരിക്കയെങ്കിൽ അമേരിക്ക, ഏത് ഉഗാണ്ടയ്ക്ക് പോകാൻ സന്നദ്ധയായിട്ടാ ഞാനിപ്പൊ നിൽക്കുന്നതെന്ന് പറയണം. ഇനി ഞാൻ ഒന്നും പറയുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവള് സരിയോ അകത്തേക്ക് അവള് കയറിപ്പോവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി ശാരിക്ക്. ഇവളോട് ഇനി എങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും? പിന്നീട് സരിയോ അകത്തേക്ക് കയറി ചെന്നപ്പോ മനോഹർ അവിടെ ഉണ്ടായിരുന്നു. മനോഹറിനെ കണ്ടത് സരിയോ, അതെ മനുവേട്ടാ, കൊച്ചിന്റെ നൂലുകെട്ട് ചടങ്ങ് ഗംഭീരമായിട്ട് നടത്തണമെന്ന് പറയാം. അല്ല അത് മോളു ഈ അവസ്ഥയിൽ അച്ഛനും ഒക്കെ വയ്യാത്ത സമയത്ത് അതിനെന്താ കുഴപ്പം? ചടങ്ങ് ഗംഭീരമാക്കണം എന്ന് പറഞ്ഞാൽ ഗംഭീരമാക്കണം. അറിയാലോ, അയലത്തെ ആ കല്ലുവിന്റെ ബർത്ത്ഡേയാ. അപ്പൊ ആ സമയത്ത് തന്നെ ഇവിടെ കൊച്ചിന് നൂലുകെട്ട് ചടങ്ങ് നടത്തണം. അതിന് ദിവസം ആയില്ല മോളെ. ദിവസം ആന്നൊന്നും മനുവേട്ടൻ കണക്കാക്കണ്ട. ഞാൻ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അറിയാലോ. അല്ല മോളെ, സാധനങ്ങളെന്ന് പറഞ്ഞാല് നൂലുകെട്ട് ചടങ്ങിനുള്ള സ്വർണ്ണങ്ങളും കാര്യങ്ങളും എല്ലാം മേടിക്കണമെന്ന് പറയാം. മനോഹർ ഒന്ന് പെട്ടു. ദൈവമേ, ഇനി അതിനെവിടുന്ന് പൈസ ഉണ്ടാക്കും? കുഴപ്പമില്ല, അമ്മായിമ്മയോട് എങ്ങനെയും ചോദിക്കാം. താൻ പറഞ്ഞാൽ അവർക്ക് തരാതിരിക്കാൻ പറ്റത്തില്ലോ. ഇല്ലെങ്കിൽ തന്റെ തനി സ്വരൂപം എന്താന്ന് അവരെ അറിയാനായിട്ട് പോകുന്നുള്ളൂ. തന്നോടാ അവരുടെ കളി എന്ന് മനോഹർ വിചാരിക്കുവാണ്. സരീച്ച് എന്താ മനുവേട്ടൻ ആലോചിക്കുന്നത്? ഒന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് ആകെപ്പാടെ തകർന്നിരിക്കുവാണ് ശാരി. ശാരിയുടെ അടുത്തേക്ക് മനോഹർ ചെല്ലുവാണ്. മനോഹർ എന്നിട്ട് പറഞ്ഞു, ആഹാ അമ്മായിമ്മ എന്താ തനിച്ചിരുന്ന് ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ശാരി എന്റെ കൺമുന്നിൽ നിന്ന് പോയിക്കോ, നിന്നെ എനിക്ക് കാണുന്ന തന്നെ അറപ്പും വെറുപ്പാന്ന് പറയണം. ആണോ? അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ മോൾക്ക് പക്ഷെ അങ്ങനെയല്ല. ഞാനെന്ന് വെച്ചാൽ ജീവനാ. ദേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മരിക്കുമെന്ന് പറഞ്ഞ് അവള് നടക്കണേന്ന് പറയാ. എന്നിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെയായി പോയെന്ന് ചോദിക്കുക. അത് അവൾക്ക് നിന്റെ യഥാർത്ഥ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാണല്ലോ. അതെന്തേലും ആട്ടെ, പിന്നെ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മകൾക്കും ഭ്രാന്താന്നുള്ള കാര്യം തെളിഞ്ഞെന്ന് പറയണം. എടാ എന്റെ മോളെ പറഞ്ഞാണ്ടല്ലോ എന്താ തെറ്റിരിക്കുന്നേ. ദേ 28 കെട്ട് വരുന്ന ഒരു ദിവസം കൂടെ ബാക്കിയുള്ളപ്പം 27-ാമത്തെ ദിവസം 28 കെട്ടണമെന്ന്. അതൊക്കെ എവിടുത്തെ ന്യായോ നിങ്ങളുടെ മോള് പറയണേ? അവൾക്ക് മുഴു ഭ്രാന്താന്ന് പറയണേ. ഇത് കേട്ടത് ശാരി പറഞ്ഞു, എടാ മോനെ അവള് പാവമായതുകൊണ്ടാടാ, പാവാണ് പോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 28 കെട്ടിനുള്ള സ്വർണം കാര്യങ്ങളൊക്കെ എന്നോട് മേടിക്കണമെന്ന് അവള് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് അതിനുള്ള പണം നിങ്ങൾ ഇങ്ങോട്ട് തരണം, നിങ്ങൾ മര്യാദയ്ക്ക് മേടിച്ചോണം. ഇത് കേട്ടോ ശാരി ചോദിച്ചു, ഞാനെന്തിനാ മേടിക്കണേ? അല്ലെങ്കിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ വിവരം അറിയും, അറിയാലോ. എടാ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ. എനിക്ക് അന്നത്തെ ദിവസത്തിന് വേണ്ട സാധനങ്ങളെല്ലാം വേണം. എന്റെ ഈ പൈസ ഇല്ലാന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസയുണ്ട്, നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കുക. അതിന്റെ പേരിൽ സരുവിന് ഒരു സംശയങ്ങളും ഉണ്ടാവില്ല. ഇനിയിപ്പൊ നിങ്ങൾക്ക് എന്നെ ചതിക്കാനാ ഭാവമെങ്കില് അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇതിന് ശേഷമുള്ള സത്യാവസ്ഥയെല്ലാം ഞാനങ്ങോട്ട് തുറന്നു പറയും. സരയു താരാന്റിയുടെ മോളാന്ന് അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടുന്ന് ഓടിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യത്തുള്ളൂ. എങ്ങനെയുണ്ട് സരയു ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് ക്ഷമിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. ദേ അവള് നിങ്ങളെ കടിച്ചു കീറുവോളെന്ന് പറയണം. പെട്ടെന്ന് ശാരിക്ക് വല്ലാത്തൊരവസ്ഥ. ശാരി പറഞ്ഞു, മോനെ എന്താന്ന് വെച്ചാൽ ഞാൻ മേടിച്ചോളാം, ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കണമെന്ന് പറയണം. അങ്ങനെ വഴിക്ക് വാ. ദേ നിങ്ങളെ വഴിക്ക് വരുത്ത ഇത് മാത്രം മാർഗമുള്ളൂ. ഈ കുടുംബത്തിലെല്ലാരും ഭ്രാന്തന്മാരാന്ന് മനസ്സിലായി. ഈ നൂലുകെട്ട് ചടങ്ങിനും കാര്യമൊക്കെ ഒന്നും ഞാൻ ഒരിക്കലും ഒരിടത്ത് നിൽക്കാറുള്ളതല്ല. പക്ഷെ ഇവിടെ വന്ന് പെട്ടുപോയതാ ഞാൻ. അതുകൊണ്ട് എനിക്കൊരു പുതിയൊരു സെറ്റപ്പ് ആവുന്നോടം വരെ എനിക്കിവിടെ പിടിച്ചു നിന്നല്ലേ പറ്റുള്ളൂ. അതുവരെ നിങ്ങളെന്നെ സംരക്ഷിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ മനോഹർ ആരാ നിങ്ങൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളതെന്ന് പറയാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തിലായിരുന്നു പ്രകാശൻ നേരെ മഹാലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിക്കുക, കാർത്തിയുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി ഭയങ്കര സോപ്പിട്ടിച്ചു. എന്താ പ്രകാശേട്ടാ, എന്താ കാര്യം ചോദിക്കാം. അത് മോളു, ഇനിയിപ്പൊ അധികം വൈകാതെ നമ്മൾ വിവാഹം നടത്തും. ഇനി അടുത്തൊരു ശുഭമുഹൂർത്തം കുറിക്കണം. അതിനെന്താ പ്രകാശേട്ടാ കുറിക്കാലോന്ന് പറയണ. അതെ, ഇനിയിപ്പൊ അവളുടെ ശല്യം ഉണ്ടാകത്തില്ല. ആരുടെ? ആ ലക്ഷ്മിയുടെ. അയ്യോ, ഇത്ര പെട്ടെന്ന് ശല്യങ്ങൾ മാറ്റിയെന്ന് ചോദിക്കും. അത് മോളു, അവൾ ഇനി ഒരിക്കലും വരത്തില്ല നമ്മുടെ ജീവിതത്തിലെ തടസ്സമായിട്ട്. ദേ, എന്റെ മോളിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഞാൻ ഇരിക്കണമെന്ന് ചോദിക്കുക. അതുകൊണ്ട് അവളെ ഞാൻ പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കിന്ന് പറയാം. ഒഴിവാക്കി അങ്ങോട്ട്? അതൊക്കെയുണ്ട്, അതൊന്നും മോള് തൽക്കാലത്തേക്ക് അറിയണ്ട. നമ്മുടെ കല്യാണം അത് മാത്രം മനസ്സിൽ കരുതിയാൽ മതി എന്ന് പറയണം. ദേ, മുടങ്ങിപ്പോയി ആ കല്യാണം ഇനി അടുത്ത ശുഭമുഹൂർത്തം നടക്കാൻ പോകുന്നത്. ഞാൻ ജോൺസനെ കാണാനായിട്ട് പോവാം. കണ്ടിനി അടുത്ത നല്ലൊരു തീയതി മുഹൂർത്തം കുറിപ്പിക്കണമെന്ന് പറയാം. എന്നാ ശരി, പ്രകാശേട്ടൻ പോയിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് സോപ്പിടുവാണ് ലക്ഷ്മി. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേനുമാണ് കാർത്തി അങ്ങോട്ട് കയറി വരുന്നത്. കാർത്തിയോട് ഈ കാര്യങ്ങളൊക്കെ പറയാ. കാർത്തി പറഞ്ഞു, വരട്ടെ അവനെ, അവനിട്ടൊരു പണി കൊടുക്കണ്ടേ അമ്മ നമുക്കൊന്ന് ചോദിക്കാം. ഇപ്പം എന്ത് പണിയാ മോളെ, അമ്മ ജീവിച്ചിരിപ്പണെന്ന് അവനൊന്ന് മനസ്സിലാക്കണ്ടേ? അല്ല, മുത്തു പോയല്ലോ, ഇനി ഇപ്പൊ കുഴപ്പമില്ല ജീവിച്ചിരിപ്പണെന്ന് മനസ്സിലാക്കിയാലും അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ അവനിട്ടൊരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണം. അവന് സ്വസ്ഥതയോട് സമാധാനത്തോടെ ഇരിക്കണ സമയത്ത് വേണം അവന്റെ തലയിൽ ഇരുത്തി പോലെ അമ്മ അങ്ങോട്ട് ഫോൺ ചെയ്യാനെന്ന് പറയണം. അത് ശരിയാ, അവനെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ നേരിട്ട് കാണുകയും ചെയ്യണം അമ്മേ. ഒരു കാരണവശാലും അവനെ വെറുതെ വിടത്തില്ല. ഇനി അവന് ഓരോ നിമിഷം നീർനീർ വേണം മുന്നോട്ട് പോകാനിട്ടെന്ന് പറയാം. പിന്നീട് രൂപേനെ സരയു വിളിക്കുകയാണ്. സരയു വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി നാളെ മോളുടെ നൂലുകെട്ട് ചടങ്ങാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, അയ്യോ അതെങ്ങനെ ശരിയാ, നാളെ 27 ദിവസമല്ലേ ആയുള്ളൂ കുഞ്ഞുണ്ടായിട്ടെന്ന്, പിന്നെ എങ്ങനെ 28 നടത്തുന്ന ചോദിക്കുക. അതൊന്നും ആന്റി അറിയണ്ട, നാളെ വരണം, നാളെയാണ് ഞങ്ങൾ നൂലുകെട്ട് ചടങ്ങ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്, ആന്റി വരാതിരിക്കില്ലെന്ന് പറയണ. അല്ല മോളെ, അത് പിന്നെ കല്യാണിയുടെ കൊച്ചിന്റെ കല്ലുമോന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ വിളിച്ചിട്ടുണ്ട്. എന്ത് സെലിബ്രേഷൻ ആണെന്നും കുഴപ്പമില്ല, ആ സമയത്ത് ഇവിടെ ഇതേ നൂലുകെട്ട് ചടങ്ങായിരിക്കും. ആന്റി വരാതിരുന്നിട്ടുണ്ടെങ്കിൽ ആന്റിയോട് ഞാൻ പിന്നെ മേലെ മിണ്ടത്തില്ല, അറിയാലോ, ആന്റി ഇങ്ങോട്ട് വരണമെന്ന് പറയാം. ഈ സമയം രൂപയാകപ്പാടെ പെട്ടുപോയി. രൂപ മനസ്സിൽ പറഞ്ഞു, എനിക്കറിയാടി നിന്റെ മനസ്സിലിപ്പോ എന്താന്ന്. ഒരു കാരണവശാൽ ആ ബർത്ത്ഡേ ഫംഗ്ഷൻ നന്നായിട്ട് നടക്കരുത്. ആ സമയത്ത് നിന്റെ മോളുടെ നൂലുകെട്ട് ചടങ്ങ് നടക്കണം. നിന്റെ കുശുമ്പ് അസൂയൊക്കെ ഞാൻ ഇന്നല്ലല്ലോ തിരിച്ചറിയുന്നേ. കല്ലുമോന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ കുളവാക്കാൻ വേണ്ടിയിട്ടല്ലേ നിന്റെ തീരുമാനം, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലടി. ഈ രൂപ പോകുന്ന ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരിക്കും, നീ കണ്ടോളാനൊക്കെ പറഞ്ഞിട്ടാണ് രൂപ ഫോൺ കട്ട് ചെയ്യുന്നത്. പിന്നീട് കിരണും കല്യാണിയും കൂടി എന്ത് ചെയ്യണം, കുഞ്ഞിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ മേടിച്ചോണ്ട് വരുന്ന സമയത്താണ് സരയു അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് സരയു ആരോടും ഇല്ലാത്ത പോലെ പറയാണ്, അതെ മോളു, നാളെ നിന്റെ നൂലുകെട്ട് ചടങ്ങല്ലേ, നിന്റെ ആന്റി വരൂട്ടോ, രൂപാന്റി വരും, എന്തൊക്കെയാ മോളൊരു കൊണ്ടുവരുന്നറിയാവോ എന്നൊക്കെ പറയുവാണ്. ഇത് കല്യാണിയും കിരണയും കേൾപ്പിക്കാൻ വേണ്ടിട്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ അവർക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ അവരൊന്നും മൈൻഡ് ചെയ്തില്ല, അവരും കൂടെ പോവുകയും ചെയ്തു. അവറ്റോള് പോകുന്ന പോക്കണ്ടല്ലേ, നീയൊക്കെ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറായിക്കോ. പക്ഷെ എങ്കിൽ അന്ന് ഒരു ആഘോഷം അവിടെ നടക്കാൻ പോകുന്നില്ല. ഇവിടെ ഞങ്ങൾ ഗംഭീരമായിട്ട് മോന്റെ നൂല് കെട്ടിച്ച മോളുടെ നൂല് കെട്ടിച്ചടങ്ങ് നടത്തും. നീയൊക്കെ അവിടെ നോക്കിയിരിക്കുള്ളൂ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനായിട്ട്. രൂപാന്റിനെ വിട്ടുതരുമെന്ന് നീ ഒന്നും ഒരിക്കലും പ്രതീക്ഷിക്കണമെന്നൊക്കെ സരയു മനസ്സിൽ പറയാണ്. പിന്നീട് നൂല് കെട്ടി ചടങ്ങിന് ദിവസം എത്തി. ആ സമയത്ത് ശാരി ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുക. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മനോഹർ വന്നിട്ട് നിങ്ങളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നേ? ഇതേ ചടങ്ങ് നടത്താനുള്ള സമയമൊക്കെ, നിങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ പറയണേ. ഇത് കേട്ട ശാരി പറഞ്ഞു, ഞാനിപ്പോ വരുന്നില്ല എന്ന് പറയണേ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വരണം. നിങ്ങൾ വന്നു വേണം അവിടെ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നടത്താനായിട്ട്. അറിയാലോ, നിങ്ങളിങ്ങനെ മാറി നിൽക്കേണ്ട ആളില്ല, പെണ്ണിന്റെ അമ്മയാ നിങ്ങൾ. ആ ഒരു ബോധം ഉണ്ടായിരിക്കണം എന്ന് പറയാം. പിന്നെ നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താന്ന് എനിക്കറിയാം, സത്യങ്ങളൊക്കെ സരിയോട് തുറന്നു പറയണമെന്നായിരിക്കും. അങ്ങനെ എങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മനോഹർ ആരാ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളൂ. മനോഹറിന്റെ ഈ ഒരു മുഖം മാത്രമല്ല നിങ്ങൾ കണ്ടേക്കുന്നേ, ഇനിയും വേറെ മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളൊക്കെ നിന്നെ ഞാൻ കാണിച്ചു തരും നിങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി റെഡിയായിട്ട് അങ്ങോട്ട് വരാൻ നോക്ക് എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശാരി വല്ലാത്തൊരവസ്ഥയെ പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവനെ ഒറ്റയടിക്ക് കൊന്നിട്ട് ജയിലിൽ പോയി കിടന്നാലോ അങ്ങനെയൊക്കെ ആലോചിച്ച് വേണ്ട, ദുഷ്ടനവന്, അവൻ അങ്ങനെ ചാണ്ടവനല്ല, അവനിട്ടുള്ള പണി എന്തായാലും കൊടുക്കും. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.